നമസ്കാരം തൃശൂർ പൂരത്തിന് എഴുന്നള്ളിക്കുന്ന ആനയും ആൾക്കൂട്ടവും തമ്മിലുള്ള ദൂരം ആറ് മീറ്റർ ആയിരിക്കണമെന്ന് ഹൈക്കോടതി കേരളത്തിലെ കഠിനമായ ചൂട് ചൂണ്ടിക്കാട്ടിയാണ് ഇത്തരത്തിലൊരു നിർദ്ദേശം കോടതി മുന്നോട്ട് വെച്ചത് ആനയ്ക്ക് സമീപം തീവെട്ടി ചെണ്ടമേളം ഉൾപ്പെടെ ഒന്നും തന്നെ പാടില്ല എന്നും ഇക്കാര്യങ്ങളെല്ലാം കർശനമായി പാലിച്ചിരിക്കണമെന്നും ജസ്റ്റിസുമാരായ ജയശങ്കരൻ നമ്പ്യാർ പി ഗോപിനാഥ് എന്നിവരുടെ അവധിക്കാല ബെഞ്ച് ഉത്തരവിട്ടു ജനങ്ങളുടെ സുരക്ഷയാണ് മറ്റെന്തിനേക്കാളും പ്രധാനമായി കണക്കാക്കേണ്ടത് എന്നും അക്കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റില്ല എന്നും കോടതി വ്യക്തമാക്കി നേരത്തെ അൻപത് മീറ്റർ ദൂരപരിധി ഉണ്ടായിരിക്കണമെന്ന ഉത്തരവ് വനംവകുപ്പ് പിൻവലിച്ചിരുന്നു ഇന്ന് കേസ് പരിഗണിച്ചപ്പോൾ അൻപത്തി ആറ് ആണ് തങ്ങൾ നിർദ്ദേശിക്കുന്നത് എന്ന് തിരുവമ്പാടി ദേവസ്വവും അറിയിച്ചു തുടർന്ന് ഇത് കോടതി അനുവദിച്ചു പ്രധാന ആനയുടെ മുന്നിലായി കുത്തിവിളക്ക് എഴുന്നള്ളിക്കുന്ന ആചാരം അനുവദിക്കുന്നു എന്നും കോടതി വ്യക്തമാക്കി എന്നാൽ തീവെട്ടിയും ചെണ്ടമേളവും ഉൾപ്പെടെയുള്ളവ ഈ ദൂരത്തെങ്ങും ഉണ്ടാവരുത് ഈ മാസം പത്തൊമ്പതാം തീയതിയാണ് തൃശൂർ പൂരം ഇതിന്റെ ഭാഗമായി പതിനെട്ടിന് ആനകളുടെ ഫിറ്റ്നസ് പരിശോധനകൾ നടത്തും നൂറ് ആനകളെയാണ് പൂരത്തിന് എഴുന്നള്ളിക്കുക ജില്ലാ കളക്ടർ അധ്യക്ഷനായ സമിതിയാണ് ഫിറ്റ്നസ് പരിശോധനയ്ക്ക് നേതൃത്വം നൽകുന്നത് എന്നാൽ ആനകൾ ഫിറ്റ് ആണ് എന്ന് ഉറപ്പാക്കേണ്ടത് വനം വകുപ്പിന്റെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ ഉത്തരവാദിത്തമായിരിക്കുമെന്ന് കോടതി നിർദ്ദേശിച്ചു തൃശൂർ പൂരത്തിന് എഴുന്നള്ളിക്കുന്ന തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന് ഫിറ്റ്നസ് നൽകിയ വെറ്റിനറി ഓഫീസറുടെ വിശ്വാസ്യതയിൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് സംശയം ഉന്നയിച്ചു ആനയ്ക്ക് കാഴ്ചയില്ല എന്നാണ് മനസ്സിലാക്കുന്നത് ആനയുടെ ഉത്തരവാദിത്വം ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ഏറ്റെടുക്കണമെന്നും നടപടിക്രമങ്ങൾ പാലിച്ചു കൊണ്ട് തന്നെയാണോ എഴുന്നള്ളിക്കുന്നത് എന്ന് ഉറപ്പാക്കണമെന്നും കോടതി നിർദ്ദേശം നൽകി മൂന്ന് ഡോക്ടർമാർ സാക്ഷ്യപ്പെടുത്തിയ ആറ് സർട്ടിഫിക്കറ്റുകൾ ഉണ്ട് എന്ന് വനംവകുപ്പ് മറുപടി നൽകിയെങ്കിലും ആനയുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാതെ മുന്നോട്ടു പോകാനാകില്ല എന്ന് ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി പരിശോധിച്ച ശേഷം നടപടി എടുക്കുമെന്നാണ് വനംവകുപ്പ് അറിയിച്ചിട്ടുള്ളത് പൂരം നടത്തിപ്പിലെ പ്രതിസന്ധിയിൽ ഹൈക്കോടതിയിൽ ഇന്ന് സ്പെഷ്യൽ സിറ്റിംഗ് ആണ് നടന്നത് മുഴുവൻ ആനകളുടെയും ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് അടക്കം ഹാജരാക്കാൻ കോടതി നിർദ്ദേശിച്ചിരുന്നു തെച്ചിക്കോട് കാവരാമചന്ദ്രനെ എങ്ങനെ എഴുന്നള്ളിക്കാൻ സാധിക്കും എന്നായിരുന്നു കോടതിയുടെ പ്രധാന ചോദ്യം മനുഷ്യ മൃഗസംഘർഷങ്ങളിൽ നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു കഴിഞ്ഞു ഇനി കൂടുതൽ അപകടങ്ങൾ ആവർത്തിക്കരുത് സുരക്ഷയാണ് വിശ്വാസത്തേക്കാൾ മുന്നിൽ വരേണ്ടത് എന്നും കോടതി വ്യക്തമാക്കി ആനകൾ നിൽക്കുന്നയിടത്ത് ജനങ്ങൾ പാലിക്കേണ്ട ദൂരപരിധി അടക്കമുള്ള നിർദ്ദേശങ്ങൾ അപ്രായോഗികമാണ് എന്ന് പാറമേക്കാവ് ദേവസ്വം കോടതിയിൽ വാദമുന്ന ആനകൾ നിൽക്കുന്നയിടത്തു നിന്ന് പാലിക്കേണ്ട ദൂരപരിധി ആറ് മീറ്ററാക്കി ഹൈക്കോടതി ചുരുക്കിയിട്ടുണ്ട് എന്നാൽ ആനകൾ നിൽക്കുന്നയിടത്തു നിന്ന് ആറ് മീറ്ററിനുള്ളിൽ തീവെട്ടി പാടില്ല എന്ന് കോടതി കൃത്യമായി വീണ്ടും ചൂണ്ടിക്കാട്ടി കുത്തുവിളക്കിന് അനുമതി നൽകിയപ്പോൾ തീവെട്ടി ആചാരത്തിന്റെ ഭാഗമല്ല എന്ന് കോടതി പറഞ്ഞു ആനയുടെ മുൻഭാഗത്തുള്ള നിയന്ത്രണങ്ങൾ കുടമാറ്റം ഉൾപ്പെടെയുള്ള കീഴ്വഴക്കങ്ങളെ ബാധിക്കില്ല എന്നും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പറഞ്ഞു പലപ്പോഴും ആനകളുടെ ഫിറ്റ്നസ് ഉണ്ട് എന്ന സർട്ടിഫിക്കറ്റ് ഉണ്ടായിട്ടും അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകുന്നത് കോടതി ചൂണ്ടിക്കാട്ടി അതുകൊണ്ട് തന്നെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിൽ വിട്ടുവീഴ്ച ഉണ്ടാവില്ല എന്ന് ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ഉറപ്പാക്കണം ആനകളുടെ ഫിറ്റ്നസ് പരിശോധന നടത്തുമ്പോൾ പാറമിക്കാവ് തിരുവമ്പാടി ദേവസ്വങ്ങളുടെ പ്രസിഡന്റുമാർ അവിടെ ഉണ്ടായിരിക്കണമെന്നും എന്നാൽ പരിശോധനാ കാര്യങ്ങളിൽ ഇടപെടരുത് എന്നും കോടതി നിർദ്ദേശിച്ചു അതേസമയം തങ്ങൾക്ക് ധാരണയുള്ള കാര്യങ്ങൾ അവർക്ക് സമിതിയെ അറിയിക്കാം വനം വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള സ്ക്വാഡ് പൂരസ്ഥലത്ത് ഉണ്ടായിരിക്കണം വിവിധ വിഭാഗങ്ങളിൽ നിന്നുള്ളവരടങ്ങുന്ന നൂറ് പേരുടെ സ്ക്വാഡ് ആയിരിക്കും ആരെയൊക്കെ സ്ക്വാഡിൽ ഉൾപ്പെടുത്തണമെന്നത് വനം വകുപ്പിന് തീരുമാനിക്കാമെന്നും കോടതി പറഞ്ഞു ഫിറ്റ്നസ് പരിശോധന നടക്കുന്നിടത്ത് സന്ദീഷ് രാജ സുരേഷ് മേനോൻ എന്നീ അഭിഭാഷകർ കോടതിയുടെ പ്രതിനിധികളായി പങ്കെടുക്കും ഇവർ പരിശോധനാ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കും